കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടി നോക്കി സമരം ചെയ്യുന്നവരല്ല എസ് എഫ് ഐ എന്ന് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെ മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ എസ് എഫ് ഐ മാർച്ചിനിടെയാണ് അഫ്സലിന്റെ പ്രതികരണം.
S F I plus one പ്രവേശനം പ്രക്രിയ ആരംഭിച്ച തൊട്ടു പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പോയി കണ്ടു. വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയോട് പറഞ്ഞു, മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിൽ സീറ്റിന്റെ അപര്യാപ്തതയുണ്ട്, അത് പരിഹരിക്കണം. അപ്പോ ശിവൻകുട്ടി സഖാവ് പറഞ്ഞ മറുപടി, ഇപ്പൊ നടക്കുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ടാം അലോട്ട്മെന്റും മൂന്നാം അലോട്ട്മെന്റും കഴിയുമ്പോ അങ്ങനെ സീറ്റില്ലാതെ കുട്ടികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ എന്തായാലും ഇവിടെ അധിക ബാച്ച് അനുവദിക്കുമെന്നാണ്. മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞു, ഇതുവരെ അധിക ബാച്ച് അനുവദിച്ച് കണ്ടില്ല. അപ്പോൾ എസ് എഫ് ഐ സമരത്തിലേക്കാണ്.
മുബഷിർ പി അക്ബർ നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷിർ, എസ് എഫ് ഐ വളരെ വൈകിയാണ് ഈ സമര രംഗത്തേക്ക് വന്നത്. സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിന് ശേഷമാണ് ഈ സമരമൊക്കെ പ്രഖ്യാപിച്ചത്. പക്ഷേ കൊടി നോക്കിയല്ല, രാഷ്ട്രീയം നോക്കിയല്ല, ഞങ്ങളുടെ സമരം വിഷയം നോക്കിയാണ് എന്ന് വിശദീകരിക്കാനാണോ അഫ്സൽ ശ്രമിച്ചത്?
നിശ്ചയമായും സുജയ പാർവതി, ആ നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു സമരത്തിലുടനീളം എസ് എഫ് ഐയുടെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. സമരം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സലും സമാനമായ രീതിയിലുള്ള ഒരു പ്രസംഗമാണ് നടത്തിയത്. ഇ എം എസ് സർക്കാരിന്റെയും അതുപോലെ തന്നെ നായനാർ സർക്കാരിന്റെയും മുൻപുണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തൊക്കെ തന്നെ വിദ്യാർത്ഥികളുടെ പലതരത്തിലുള്ള വിഷയങ്ങളിൽ എസ് എഫ് ഐ സമരരംഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് എസ് എഫ് ഐ സമരരംഗത്തില്ല എന്നുള്ളത് മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരണം മാത്രമാണെന്നായിരുന്നു ഇ അഫ്സൽ ചൂണ്ടിക്കാണിച്ചത്. ഒരു ഭാഗത്തെ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും സമര സമരങ്ങളെ ആ നിലയിൽ വിമർശിക്കുന്ന ഒരു പ്രസംഗവും എസ് എഫ് ഐ നടത്തി എന്നുള്ളതാണ്. കൂടാതെ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കിയാൽ എസ് എഫ് ഐ ഒരു കാലത്തും സമരരംഗത്തുണ്ടായിട്ടുള്ളത്. സമാനമായ സാഹചര്യം ഇവിടെ എന്ന് നിലനിൽക്കുന്നുണ്ടോ അന്നൊക്കെ തന്നെ എസ് എഫ് ഐ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരും. അത് തന്നെയാണ് ഇന്നും മലപ്പുറത്തുണ്ടായത് എന്നുള്ളതാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ അഫ്സൽ കൂട്ടിച്ചേർത്തത്. എന്തായാലും എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും തുടർച്ചയായ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ ആദ്യമായി എസ് എഫ് ഐ ഒരു സമരപരിപാടിയുമായി രംഗത്ത് വന്നത്.
ഓക്കെ
എസ് എഫ് ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മലപ്പുറം കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച മാർച്ചിൽ ഏകദേശം ഇരുന്നൂറിലധികം പ്രവർത്തകർ തന്നെ അണിനിരന്നിരുന്നു. ഈ ഒരു മാർച്ചിലുടനീളം സംസ്ഥാന സർക്കാരിനെതിരെ, വിശേഷം വിദ്യാഭ്യാസ വകുപ്പിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രവർത്തകർ മാർച്ചുമായി കടന്നു വന്നത്. ബാരിക്കേഡ്, ക്ഷമിക്കണം, ഈ ഒരു കളക്ടറേറ്റിന് മുൻപിൽ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തകരെ തടഞ്ഞു. അതിനു മുൻപിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പ്രസംഗിക്കുകയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ എസ് എഫ് ഐ നേതാക്കൾ നടത്തിയത് എന്നുള്ളതാണ്. എന്തായാലും എസ് എഫ് ഐ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്
ഓക്കെ മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.